സ്റ്റാൻലി സെബാസ്റ്റ്യൻ സാറുമായിട്ട് വീണ്ടും ഒരു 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 പ്രഭാതം. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന ഒരു വിഷയം, ഇന്ത്യയിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുന്ന ആദ്യത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കാകെ, ഇന്ത്യയിലെ ജനങ്ങൾക്കാകെ മടുപ്പുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ത്യ മുന്നണി പാർലമെന്റിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതിൽ ഈ കാണുന്നവർക്ക് തന്നെ, വളരെ സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് ആർക്ക് വോട്ട് ചെയ്താലും, എല്ലാ വിഭാഗത്തിനും വോട്ട് ചെയ്ത, ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും ഒക്കെ വോട്ട് ചെയ്ത എല്ലാ മനുഷ്യരെയും വലിയ തോതിൽ നിരാശപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ആദ്യ ദിവസം തന്നെ പാർലമെന്റ് സമ്മേളനത്തിൽ കണ്ടത്. ഒന്ന്, ഒരു പ്രോട്ടേം സ്പീക്കർ എന്നൊക്കെ പറയുന്നത് ഒരു താൽക്കാലികമായ വളരെ ചെറിയ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ തൊട്ട് തുടങ്ങുന്നു വലിയ തോതിലുള്ള പ്രതിഷേധം. പിന്നീട് കാണിച്ചു കൂട്ടുന്ന എല്ലാം, പിന്നെ കാണുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ സത്യപ്രതിജ്ഞ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രോട്ടേം സ്പീക്കറിന്റെ പേരിലുള്ള തർക്കം, അത് കഴിഞ്ഞ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം, സ്പീക്കർ സ്ഥാനാർത്ഥിയെ ഒരു ഐകകണ്ഠ്യേന ഇപ്പോ ഇന്ത്യ മുന്നണി ഇപ്പോ ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി കേരളീയർക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം, അത് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന നമ്മുടെ MP ആണെന്ന് പറയാം. പക്ഷെ അതുപോലും ഇന്ത്യ മുന്നണിയിലെ മമതാ ബാനർജി ഉൾപ്പെടെയുള്ള, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ അംഗീകരിച്ചിട്ടില്ല. സ്വന്തം മുന്നണിക്കാരെ കൊണ്ട് അംഗീകരിച്ചിട്ട് വേണ്ടേ ഒരു സ്ഥാനാർത്ഥിയെ കൊടുക്കാൻ? അത്തരത്തിലുള്ള വളരെ മൗലികമായ എന്നാൽ വളരെ മൈന്യൂട്ടായ വളരെ നിസാരമായ കാര്യങ്ങൾ നമ്മൾ ഈ സാധാരണക്കാർക്ക് പോലും ദഹിക്കാത്ത, ഇതൊക്കെയാണോ പാർലമെന്റിൽ നടക്കേണ്ടത്? ഇതൊക്കെയാണോ ഇന്ത്യയുടെ ഏറ്റവും പുതിയ പ്രശ്നങ്ങൾ? ഇങ്ങനെയാണോ പാർലമെന്റിൽ പെർഫോം ചെയ്ത് തുടങ്ങേണ്ടത്? ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാരായിരുന്നാലും അവരോട് ആദരവ് കാണിച്ചുകൊണ്ട് പാർലമെന്റ് എന്ന സ്ഥാപനത്തിനോട് കാണിക്കേണ്ട ആദരവല്ലേ ജനാധിപത്യത്തിന്റെ അടിത്തറ? ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന ഭാഷയിലൊന്നും ആവില്ല. തീർച്ചയായിട്ടും സ്റ്റാൻലി സെബാസ്റ്റ്യൻ സാറിന് അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണ കൗതുകത്തോടെ അദ്ദേഹം അവതരിപ്പിക്കും. സ്റ്റാൻലി സാർ, ആരംഭിക്കാം. നമുക്കൊരു 15 മിനിറ്റ് നേരം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
അതായത് ഈ പാർലമെന്റോ അസംബ്ലിയോ എന്തോ ആകട്ടെ, അത് നിയമനിർമ്മാണ സഭയാണ്. അതിന് ഭരണഘടനാപരമായിട്ട് കൃത്യമായിട്ടൊരു നിയമമുണ്ട്. ആ ഇലക്ഷൻ നടത്തുന്നു, ഭൂരിപക്ഷം കിട്ടുന്നയാള് അതിന്റെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ, സ്റ്റേറ്റ് ആണെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നു. അവർ മന്ത്രിസഭ ഉണ്ടാക്കുന്നു, അവർ വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് വിശ്വാസം നേടുന്നു. അതിന് മുമ്പായിട്ട് ഒരു താരതമ്യേന സീനിയർ മോസ്റ്റ് എന്നില്ല, താരതമ്യേന സീനിയർ ആയിട്ടും കേപ്പബിൾ ആയിട്ടുള്ള ഒരാളെ പ്രസിഡന്റോ ഗവർണറോ പ്രോടൈം സ്പീക്കറായിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. ആ നോമിനേറ്റ് ചെയ്യുന്ന ആളുടെ മുമ്പിൽ ആൾക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആ സത്യപ്രതിജ്ഞാ വാചകം എന്ന് പറയുന്നത് ഗവൺമെന്റ് നിയതമായിട്ട് എഴുതിയിട്ടിട്ടുള്ള സത്യപ്രതിജ്ഞാ വാചകമാണ്. നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റത്തില്ല. KERALA ത്തിൽ ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അത് റീ ചെയ്യേണ്ടി വന്നു. ഒരു ഉമേഷ് ചള്ളിയിലാണെന്ന് തോന്നുന്നു, ആരോ ഒരു MLA ഒന്നോ രണ്ടോ പേരെ റീ ചെയ്യേണ്ടി വന്നു.
ശ്രീനാരായണ ഗുരു.
മാറ്റി വായിച്ചതിന്റെ പേരിൽ. അപ്പം ആ കേസിൽ അങ്ങനെയാണ് തന്നെയാണ് വിധി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇന്നലെ ഈ എന്താ ഒരു ജിഹാദി ഒവൈസി എന്ന് പറയുന്നവൻ ഭാരതമാതാവിനോ അല്ലെ ഇന്ത്യക്കോ ജയ വിളിക്കുന്നതിന് പകരം അവൻ പാലസ്തീൻ, ഇന്ത്യയുടെ ശത്രു രാജ്യമാണ്.
ഓ
ഇന്ത്യ ഇപ്പൊ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നയം അനുസരിച്ച് ഇസ്രായേലാണ് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യം. ഇന്ത്യ ഹമാസിനെയും പലസ്തീനെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, കഴിഞ്ഞ 10 വർഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർ പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇയാൾ പാർലമെന്റിൽ കയറി സത്യപ്രതിജ്ഞ, ശരിക്കും അയാളെ സത്യപ്രതിജ്ഞ അസാധുവാക്കുകയും അയാളുടെ MP സ്ഥാനം ക്യാൻസൽ ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ റീ ഇലക്ഷൻ നടത്തുകയും ചെയ്യേണ്ടതാണ്. കാരണം കൃത്യമായ രാജ്യദ്രോഹമാണ് പാർലമെന്റിന്റെ അകത്ത് അയാൾ ചെയ്തിരിക്കുന്നത്. അയാൾക്ക് പാർലമെന്റിന്റെ പുറത്ത് മുദ്രാവാക്യം വിളിക്കുകയോ അഭിപ്രായം പറയുകയോ അല്ലെ ഡിസ്കഷനിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ നയം മാറ്റണമെന്ന് ആവശ്യപ്പെടുകയോ നിയതമായ മാർഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അല്ലാതെ ഇപ്പൊ നാളെ അയാൾ അവിടെ വന്ന് പൊട്ടിത്തെറിച്ചാൽ എന്ത് ചെയ്യും? അയാളുടെ എല്ലാം കൂടെ ഒരു എന്തായാലും സാധനം കെട്ടിക്കൊണ്ട് വന്ന് പൊട്ടിത്തെറിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ ഇത് അതായത് വളരെ വികലമായിട്ടുള്ള ഇതാണ്. പിന്നെ വേറൊരുത്തൻ എന്താ ഒരു LTT sympathiser ഒരുത്തൻ അവിടെ കയറിയിരുന്നു. അവനും എന്തോ അഭ്യാസം കാണിക്കുന്നത് കണ്ടു തമിഴ്നാട്ടിൽ നിന്ന്, LTT sympathiser ഒരുത്തൻ. അപ്പൊ ഇതും ബാൻഡ് ആയിട്ടുള്ളതാണ്. ഇതിപ്പോ ആര് ചെയ്താലും മതത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ വേറെ ഏത് രീതിയിൽ അവിടെ ചെന്ന് അഭ്യാസം കാണിച്ചാലും അത് തെറ്റ് തന്നെയാണ്. അത് സീരിയസ് ആയിട്ട് എടുക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. അതിലെല്ലാം ഉപരിയായിട്ട് ഈ ഭരണഘടന ഇന്ത്യയിൽ വന്നിരിക്കുന്ന ആ ഭരണഘടനയുടെ അകത്ത് തന്നെ കൃത്യമായ പ്രൊവിഷൻ ഉണ്ട്. അത് അപ്ഡേറ്റ് ചെയ്യാനും അപ്ഗ്രേഡ് ചെയ്യാനും തിരുത്തുവാനുമുള്ള പ്രൊവിഷൻ നമ്മുടെ ഭരണഘടനയിലുണ്ട്. അത് അന്തിമമാണെന്നല്ല പറയുന്നത്. ഭരണഘടന അന്തിമമാണെന്ന് ഭരണഘടനാ നിർമ്മാതാക്കളോ ഭരണഘടന ഉണ്ടാക്കിയപ്പോഴോ ഇല്ല. അതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്താം. അതിന് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഇത്ര എണ്ണം വേണം, ഇത്ര ഭൂരിപക്ഷം വേണം, ഇന്ന രീതിയിലേ അത് ചെയ്യാവുള്ളൂ. ആ കാര്യത്തിലൊക്കെ കൃത്യമായ നിയമമുണ്ട്. പക്ഷെ ഇതിനെല്ലാം അതിലംഘിച്ചുകൊണ്ടാണ് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ ശുദ്ധ തോന്നിയാസത്തിൽ ഇത് തിരുത്തിയത്. അവര് ഒരു മാനദണ്ഡവും ഇതിന് പാലിച്ചിട്ടില്ല. അവർക്ക് തോന്നിയ പോലെ അവർ തിരുത്തി. അന്ന് കോടതി അവരുടെ താഴെയായിരുന്നു. ജുഡീഷ്യൽ റിവ്യൂവോ ഒന്നും ഉണ്ടായില്ല, പ്രോപ്പറായ ജുഡീഷ്യൽ റിവ്യൂ ഒന്നും ഉണ്ടായില്ല. അവർ അവരുടേതായിട്ടുള്ള രീതി തിരുത്തി രാജ്യം മുന്നോട്ട് പോയി. ഇപ്പം ഭരണഘടന സംരക്ഷിക്കുമെന്നും പറഞ്ഞ ഒരു ചുവന്ന ബുക്ക്, റേഷൻ കാർഡ് പോലെ ഒരു ചുവന്ന ബുക്കും പൊക്കി പിടിച്ച് പപ്പും ടീമും അതിന്റെ മുമ്പിൽ വന്നിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു 240 BJP MP-മാരും ഒരു 60 ഇതും ഉണ്ടായിരുന്നു. അവര് ഇവന്റെ മുമ്പിൽ ചെന്ന്, എടാ നിന്റെ വല്യമ്മച്ചി തിരുത്തിയ സാധനമല്ലേ, നിന്റെ വല്യപ്പൂപ്പനും വല്യമ്മച്ചി അപ്പനും ഒക്കെ തിരുത്തിയ സാധനമല്ലേ ഈ കൈ പിടിച്ചിരിക്കുന്ന, അംബേദ്കർ ഉണ്ടാക്കിയ സാധനമല്ലല്ലോ എന്നും പറഞ്ഞ് അവനെ മുണ്ടുപൊക്കി കാണിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അമ്മാതിരി വൃത്തികേടാണ് അവൻ 2 ദിവസമായിട്ട് കാണിക്കുന്നത്. അതായത് ഒരു മര്യാദ അർഹിക്കാത്ത പെരുമാറ്റമാണ് ഈ പറയുന്ന പപ്പുവും കൂട്ടുകാരും കൂടെ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അതിൻ്റെ അകത്ത് മാന്യമായ മറുപടി അവനില്ല. കാരണം അത്രയും ഒരു രാജ്യത്തെ 150 കോടി ജനങ്ങളെ അവഹേളിക്കുന്ന പരിപാടിയാണ് അവിടെ കാണിക്കുന്നത്. കാരണം ഭരണഘടന പ്രൊട്ടക്ട് ചെയ്യാനാണ് ഇവർ ജയിച്ചിരിക്കുന്നത്. പിന്നെ അത് മുക്കി പിടിച്ച് അവിടെ ഇങ്ങനെ ഒരു ബുക്കും മുക്കി പിടിച്ച് അവിടെ ഇരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല.
സാർ,
ഇത് ശരിക്കും
ഞാൻ വളരെ വിനയത്തോടൊരു ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ സാറിന്റെ എല്ലാ ടോക്കിലും ഞാൻ ഇന്ന് വരെ കേട്ടുകൊണ്ടിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയെ പപ്പു പപ്പു എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്.
ഇത്
തീർച്ചയായിട്ടും രാഷ്ട്രീയമായ വിശേഷണങ്ങളും രാഷ്ട്രീയമായ വിമർശനങ്ങളും വിയോജിപ്പുകളും ഒക്കെ ആവാം. പക്ഷെ ഇന്നു മുതൽ നമ്മൾ രാഹുൽ ഗാന്ധിയെ പേര് തന്നെ പറഞ്ഞില്ലെങ്കിൽ ഒരു പ്രശ്നം. ഇന്നലെ മുതൽ അദ്ദേഹം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ആണ്. ക്യാബിനറ്റ് പദവിയുള്ള, നമുക്കെല്ലാം ഭരണഘടനാപരമായി മാനിക്കാൻ ബാധ്യതയുള്ള ഒരു പദവിയിൽ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് സാറിന്റെ പ്രയോഗത്തിൽ എന്തെങ്കിലും മാറ്റം ആവശ്യമില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു.
അല്ല, അതിൽ അദ്ദേഹം മാറ്റം വരുത്തണം. ലോകത്തെല്ലായിടത്തും പ്രതിപക്ഷമുണ്ട്, എല്ലാ ജനാധിപത്യ രാജ്യത്തും പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷം എനിമി അല്ല, എനിമി ആകരുത്. പ്രതിപക്ഷം രാജ്യത്തിന്റെ എനിമി അല്ല, ഭരണകൂടത്തിന്റെ എനിമി അല്ല.
അല്ല,
ഒപ്പോസിഷനും എനിമിയും, ഈ രണ്ട് വാക്ക്, അതായത് പ്രതിപക്ഷം ശത്രു, ഈ രണ്ട് വാക്കും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം മാത്രം, ലോകത്ത് അമേരിക്കയിലും ബാക്കി ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം പ്രതിപക്ഷമുണ്ട്, അവരാരും ആ രാജ്യത്തിന്റെ ശത്രുവല്ല. അവര് അവിടുത്തെ ഭരണകൂടത്തെ കാണുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവുമായിട്ടാണ്, ശത്രുവല്ല. പക്ഷെ ഇന്ത്യയിലെ പ്രതിപക്ഷം മാത്രമേ ഉള്ളൂ വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ ശത്രുവിന്റെ കൂടെ നിൽക്കുകയും ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനോ ചൈനയോ ടർക്കിയോ കാനഡയോ ആരും ആകട്ടെ വളരെ കൃത്യമായിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇന്ത്യ ഗവൺമെന്റിനെ അധിക്ഷേപിക്കുകയാണ്, ഇന്ത്യയിലെ ജനങ്ങളെ അധിക്ഷേപിക്കുകയാണ്, ഇന്ത്യയുടെ വികസനം അധിക്ഷേപിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷം ഈ ലോകത്ത് 150ഓളം രാജ്യങ്ങളുണ്ട്. വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? കലാപം നടക്കുന്ന രാജ്യങ്ങളുണ്ട്, അവിടെ പോലും ഭരണപക്ഷവും പ്രതിപക്ഷവും ശത്രുവല്ല, എനിമിയല്ല. ഇവിടെ ഈ ഒരു വ്യക്തി ഈ ഒരു പ്രതിപക്ഷത്ത് വന്ന് ഇന്ത്യയിൽ പോലും ഇങ്ങനെ ഒരു ഗതികേടുണ്ടായത് ഈ ഒരു വ്യക്തി ഈ പ്രതിപക്ഷത്തിന്റെ നേതൃസ്ഥാനത്ത് വന്നപ്പോഴാണ്. ഇതിനു മുമ്പ് വാജ്പേയി ഇരുന്ന സമയത്തും പ്രതിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് ശത്രുതാപരമായിട്ടല്ലായിരുന്നു ചെയ്തത്.
അതെ, ഭരണ കയ്യില് ഇന്ത്യ മുന്നണിക്കാര് കയ്യിൽ, സാർ കറക്റ്റാ, കയ്യിൽ ഭരണഘടന പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തന്നെ ആ ഭരണഘടന നൽകുന്ന അവകാശപ്രകാരം ജനങ്ങൾ തിരഞ്ഞെടുത്ത അധികാരത്തിലേറുന്ന സർക്കാരിന് ഭരണഘടനാദത്തമായ ഡ്യൂ റെസ്പെക്ട്, അർഹിക്കുന്ന ആദരവ് കൊടുക്കാൻ ഈ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാവുന്നില്ല, പ്രതിപക്ഷ നേതാവും തയ്യാറായിട്ടില്ല എന്നല്ലേ സാർ പറഞ്ഞു വരുന്നത്?
അതെ, ജനതാ ഗവൺമെന്റ് ഉണ്ടായി. യെസ്, അത് മാത്രമല്ല അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക കൂടിയാണ്. പുസ്തകം കൈ പിടിച്ചാൽ നിങ്ങളൊരു പുസ്തകം, ഞാനൊരു ബൈബിള് കയ്യിൽ പിടിച്ച് പ്രീച്ച് ചെയ്യുന്നു, അപ്പൊ ഞാൻ ആ ബൈബിൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഒരാൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വെച്ച് പ്രീച്ച് ചെയ്യുന്നു, അയാൾ ആ കമ്മ്യൂണിസ്റ്റിന്റെ അത് ആണ്, അത് തെറ്റോ ശരിയോ എന്നുള്ളത് രണ്ടാമത്. ഇപ്പൊ ഭരണഘടന വെച്ച് ഇവർ വാദിക്കുമ്പോൾ ഭരണഘടന വെച്ച് ഇവർ പ്രതിപക്ഷമാണ്, എനിമി അല്ല. ഗവൺമെന്റിന്റെ നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യും, ഗവൺമെന്റ് തെറ്റ് ചെയ്യും തിരുത്തുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ കടമ.
ഒരു കറക്റ്റീവ് മെഷറാണ് ജനാധിപത്യത്തിലെ ഒരു കറക്റ്റീവ് മെഷറാണ് പ്രതിപക്ഷം.
അതുപോലെ ഒരു കാരണവശാലും അതെ പ്രഷറാണത്. ഇപ്പൊ യുദ്ധമോ കലാപമോ ഒക്കെ വരുമ്പം പ്രതിപക്ഷവും ഗവൺമെന്റും ഒന്നിച്ചാണ് നിൽക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇവർക്ക് ഈ പരിപാടി വളരെ കൃത്യമായിട്ട് KERALA ത്തിൽ അറിയുകയും ചെയ്യാം.
യെസ്,
ഇവിടുന്ന് 10-20 പുങ്കന്മാർ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ KERALA ത്തിലെ മദനിക്ക് അനുകൂലമായിട്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ഒന്നിച്ച് പ്രമേയം പാസ്സാക്കി.
ഓർത്തോണം.
ആ ഓ
അപ്പൊ ഇവിടെ ചില കാര്യങ്ങൾ, അതായത് ഇന്ത്യ വിരുദ്ധത കാണിക്കുന്നവർക്ക് അനുകൂലമായിട്ട് ഇവരിവിടെ KERALA ത്തിൽ ഒന്നിച്ച് പ്രമേയം പാസ്സാക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഭരണപക്ഷവുമായിട്ട് സഹകരിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. എപ്പോഴും ഇവിടെ എന്തെങ്കിലും KERALA ത്തിൽ പ്രശ്നം വരുമ്പോൾ ഇവരൊന്നിച്ച് ഡൽഹിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സംബന്ധം വെച്ചാൽ ഇവർക്ക് പണിയൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ വളരെ മനഃപൂർവ്വം ചൈനയും പാകിസ്ഥാനെയും കാനഡയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവരുടെ പാർലമെന്റിന്റെ അകത്തുള്ളവരും പുറത്തുള്ള ഇവരുടെ വർക്കേഴ്സും ഓവർസീസ് ഇന്ത്യൻസും വളരെ കൃത്യമായിട്ട് ഇന്ത്യ ഗവൺമെന്റിനെയും ഈ ഇന്ത്യയെയും ഹിന്ദുവിനെയും ഒക്കെ ശത്രുവായിട്ട് കണ്ടുകൊണ്ടാണ് ഇവരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഇവർക്ക് ഇത് അറിയാൻ മേലാഞ്ഞിട്ടല്ല. ഇവർ മനഃപൂർവ്വം ഇപ്പൊ കർഷക സമരത്തിന്റെ സമയത്താണേലും 370-ന്റെ കാലത്താണേലും എല്ലാ സമയത്തും ഇവർ ആ അലമ്പുണ്ടാക്കുന്നത്. ഇപ്പൊ CAA NRC സമരത്തിൽ 200 ട്രെയിൻ കത്തിച്ചു, വല്ല ആവശ്യമുണ്ടോ? അപ്പൊ എല്ലാ സമയത്തും ഒരു വയലന്റ്, ഇതിന് പുറത്ത് വയലൻസ് ഉണ്ടാക്കുന്നു, പാർലമെന്റിന് പുറത്ത് വയലൻസ് ഉണ്ടാക്കുന്നു, പാർലമെന്റിന്റെ അകത്ത് ലഹള ഉണ്ടാക്കുന്നു. ഇപ്പൊ സ്പീക്കർക്കാരെ കുറെ പേര് മേശ കയറി നിൽക്കുന്നു, കുറെ പേര് അല്ല, ഇതിനല്ല അങ്ങോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഈ പാർലമെന്റ് ഇവരുടെ ഡ്രാമയ്ക്കല്ല, പറയേണ്ട കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുക, അത് വോട്ടെടുപ്പ് നടത്തുക എന്നുള്ളതാണ് അവിടുത്തെ. ഇതൊരു ഡിസ്കഷൻ ഫോറമാണ്, ഒരു നിയമനിർമ്മാണ സഭയാണ്. അതിനുള്ള ഗ്രാവിറ്റിയോ റെസ്പെക്റ്റോ ഇവരിലാരും ഈ ഓപ്പോസിഷന്റെ 230 MP-മാരിൽ ഒരുത്തൻ പോലും കൊടുക്കുന്നില്ല. ഒരുത്തി ആണെങ്കിൽ കിട്ടിയ പാസ്വേഡും യൂസർ നെയിമും വേറെ ആർക്കോ ഷെയർ ചെയ്ത് അവളെ പുറത്താക്കി. അവളിപ്പോ വീണ്ടും ജയിച്ചു വന്നിട്ടുണ്ട്. അതെ,
ജയിച്ചു വന്നു.
കോൺഫിഡൻഷ്യലായിട്ട് ഇന്ത്യയുടെ ഇത് എന്താണ് നിയമനിർമ്മാണ സഭയുടെ യൂസർ നെയിമും പാസ്വേഡും ഷെയർ ചെയ്യരുതെന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വലിയ ലോകബാങ്കിലോ വലിയ സ്ഥലത്തെല്ലാ ഉദ്യോഗസ്ഥ
മോഹുവ മൊയ്ത്ര. അതെ, മോഹുവ മൊയ്ത്ര വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വന്നു.
ഇവിടെ അത് വല്ല ഭൂരിപക്ഷം മാത്രമല്ല, അത് ആ മണ്ഡലത്തിന്റെ പ്രത്യേകത. ഇതിപ്പോ ഞാൻ പറയാം, എന്ത് ഇപ്പൊ മലപ്പുറം പൊന്നാനി പോലുള്ള മണ്ഡലങ്ങളിൽ ആൾക്കാര് കൂടുതൽ മെറിറ്റൊന്നും നോക്കുന്നില്ല, മതം നോക്കി വോട്ട് ചെയ്യുന്നു. അതൊക്കെ സൗകര്യം, അതൊക്കെ ജനാധിപത്യത്തിലുള്ള നടന്നോട്ടെ. പക്ഷേ ഇവര് യൂസർ നെയിമും പാസ്വേഡും പലർക്കും ഷെയർ ചെയ്തു.
യെസ്.
നമ്മളാരേലും അത് ചെയ്യത്തില്ല. അത് പ്രൂവൺ ആയി കഴിഞ്ഞപ്പോ, അത് 100% പ്രൂവൺ ആയി കഴിഞ്ഞപ്പോ അപ്പോളജി ചെയ്യുന്നതിന് പകരം വിക്ടിം കാർഡ് കളിക്കുക. ഇമാതിരി തറവേലകൾ, അതായത് പാർലമെന്റിനെ തറവേലകൾ ഉപയോഗിക്കുന്നു, പറയേണ്ട കാര്യങ്ങൾ പറയാനോ ഒന്നുമല്ല. ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് BJP പ്രതിപക്ഷമായിരുന്നു. ഈ 1947 തുടങ്ങി 2014 വരെ ഇടയ്ക്കൊരു 5 വർഷം 6 വർഷം വാജ്പേയിയുടെ ചോദിച്ചാൽ BJPയോ ജനസംഘമോ ഒക്കെ പ്രതിപക്ഷമായിരുന്നു, ജനതാ പാർട്ടി പ്രതിപക്ഷമായിരുന്നു, AKG പ്രതിപക്ഷ നേതാവായിട്ടിരുന്നിട്ടുണ്ട് ലോക്സഭയിൽ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഒന്നും കാണിക്കുന്ന കൂട്ട് കാരണം കോൺഗ്രസ് കാണിക്കുന്നത് തനി തെമ്മാടിത്തരമായിരുന്നു അന്ന്, BJP ചെയ്യുന്ന പോലെ ഒന്നുമല്ല. എന്നിട്ടും പ്രതിപക്ഷം രാജ്യത്തിനെതിരെ നീങ്ങിയില്ല, ഒരിക്കലും രാജ്യത്തിനെതിരെ നീങ്ങിയില്ല. ഇപ്പൊ ഇവരുടെ ഒരു ഉദ്ദേശം രാജ്യത്തിനെതിരെ നീങ്ങുന്നത് ഹീറോയിസം ആണെന്നും ആ ഹീറോയിസം എന്തോ ഭയങ്കര സംഭവമാണെന്നും മീഡിയക്കാരെ കൊണ്ടും അനുയായികളെ കൊണ്ടും പറയിപ്പിച്ചിട്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ് കാണിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വികസനം തടയുക, എങ്ങനെ നിയമനിർമ്മാണം തടയുക.
സാർ, സാർ ശരി. അല്ല സാർ, അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ ഈ നിരീക്ഷണങ്ങൾക്ക് ഒരു ചെറിയ പരിമിതി വരും സാർ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവര് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവനും രാജ്യവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ കാര്യങ്ങളായിരിക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം ടേമിൽ അവർക്ക് അംഗബലം കൂടുകയും നരേന്ദ്രമോദിക്ക് പ്രതീക്ഷിച്ച അംഗബലം കിട്ടാതിരിക്കുകയും ചെയ്തത് എന്തിന്റെ സൂചനയാണ്? ജനങ്ങളും ഇവരെ പിന്തുണക്കുന്നു എന്നല്ലേ സാർ അതിനർത്ഥം?
അല്ല, ഇതിൻ്റെ അകത്ത് ജനങ്ങൾ പിന്തുണച്ചു എന്നുള്ളത് ഇപ്പൊ വോട്ട് കൂടുതൽ കിട്ടിയാൽ കിട്ടിയത് തന്നെയാണ്. പക്ഷേ ഗവൺമെന്റിന് ഒരു ബ്ലണ്ടർ പറ്റി. ആ ബ്ലണ്ടർ എന്താന്ന് ചോദിച്ചാൽ, ഒന്ന്, ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല. ഗവൺമെന്റിൽ നിന്നും ഒത്തിരി പ്രതീക്ഷകൾ ഇത്രയും ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. രണ്ടാമത്, ഈ 1 ലക്ഷം രൂപ എല്ലാവർക്കും ചുമ്മാ ഇരിക്കുന്നവർക്ക്, പെണ്ണുങ്ങൾക്കും യുവാക്കൾക്കും ശമ്പളം കൊടുക്കൂന്ന് പറഞ്ഞത് വലിയൊരു റവല്യൂഷൻ ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ അങ്ങനെ കൊടുത്തു ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പരിവച്ചെടുക്കുന്ന അറബ് നാടുകൾക്ക് പോലും അതുപോലെ ജനങ്ങൾക്ക് കൊടുക്കാൻ പൈസയില്ല. അവരിപ്പോ GSTയും വാറ്റും എല്ലാം ഉണ്ടാക്കിയിരിക്കുകയാണ്, ടാക്സ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇതുപോലെ തന്നെ ഒരു 5-6 വർഷം മുമ്പ് ശ്രീലങ്കയിൽ എലക്ഷൻ ജയിക്കാൻ വേണ്ടി അവിടുത്തെ പാർട്ടി പറഞ്ഞു ടാക്സ് ഇല്ല, ഒരു ടാക്സും ഇല്ല, എല്ലാം ഫ്രീ എന്ന് പറഞ്ഞു കൊടുത്തു. 3 വർഷം കൊണ്ട് ഗവൺമെന്റ് കൊളാപ്സായി, കറൻസി പോയി, ജനം പട്ടിണിയിലായി, കലാപത്തിലായി. അപ്പൊ ഈ കൂട്ട് ടാക്സ് ഇല്ലാത്ത ഒരു സിസ്റ്റം, ജനങ്ങൾക്കെല്ലാം ഫ്രീ കൊടുക്കുന്ന സിസ്റ്റം. ഇപ്പൊ അവിടെ അതിഭയങ്കരമായ ടാക്സും ഇതുമാണ്, ക്ഷാമവുമാണ് നടക്കുന്നത്. അപ്പൊ ഈ ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റി 10-40 വർഷം മുമ്പ് കണ്ടുപിടിച്ചതാണ് ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കാൻ, ഇങ്ങനെ ഫ്രീ ബി കൊടുത്ത് ആ രാജ്യത്തെ തകർക്കാമെന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി അമേരിക്ക, ഞാൻ മറന്നുപോയ യൂണിവേഴ്സിറ്റി പേര്, അവിടുത്തെ റിസർച്ചേഴ്സ് കണ്ടുപിടിച്ചതാണ് രാജ്യത്തെ അകത്തുനിന്ന് എങ്ങനെ തകർക്കാമെന്നുള്ളത്. അപ്പൊ ഈ ഫ്രീ ബി കൊടുത്തതിൻ്റെ അകത്ത് ജനങ്ങൾ വീണുപോയി. രണ്ടാമത്തെ കാര്യം, ഈ 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയും പാർട്ടിയും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ BJP ഒരു അബദ്ധം പറ്റി, ഞങ്ങൾ ഭരണഘടന മാറ്റത്തില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ BJP പറയേണ്ടിയിരുന്നത് 400 കിട്ടിയാൽ ഭരണഘടന മാറ്റും, പക്ഷെ അംബേദ്കറെ നിലനിർത്തും, ബാക്കി എല്ലാവരെയും മാറ്റും, അംബേദ്കറെ മാത്രം നിലനിർത്തും, ബാക്കി മുഴുവൻ പേരെ മാറ്റുമെന്ന് BJP പറഞ്ഞിരുന്നത് 400 സീറ്റും കിട്ടിയേനെ. BJP back ഫുട്ടി കളിച്ചതാണ് പറ്റിയത്. ബാക്ക് ഫുട്ടി കളിച്ചാൽ ചിലപ്പോൾ ക്ലീൻ ബോൾഡ് ആവും, ബാക്ക് ഫുട്ടി കളിച്ചാൽ ക്ലീൻ ബോൾഡ് ആവും.
അതെ. അപ്പൊ സാറ് പറയുന്നത് ഇപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചത് BJP പറയേണ്ടത് ഷാർപ്പായി എക്സ്ട്രീമായി പറയേണ്ട നേരത്തെ പറഞ്ഞില്ല. ഒന്ന്. രണ്ട്, ഒരു കാരണവശാലും നടപ്പാക്കാൻ പറ്റാത്ത വ്യാമോഹങ്ങൾ ഇന്ത്യ മുന്നണി ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. ഇത് രണ്ടും ചേർന്നതാണ് പുതിയ റിസൾട്ട് എന്നല്ലേ?
യെസ്, അത് രണ്ട്. അതായത് ഇവരെ ഇവിടെ പറ്റിയത് BJP back ഫുട്ടിലായി കഴിഞ്ഞപ്പം BJPയുടെ വോട്ട് ബാങ്ക് ആയിട്ടുള്ള SC ST OBC vote bank, അയ്യോ ഇവരിനി ഭരണഘടന മാറ്റുമോ ഇല്ലയോ, ഞങ്ങൾക്ക് വല്ല കുഴപ്പവും പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ പേടിച്ചു പോയി. രണ്ടാമത്തേത് BJPയുടെ കോർ വോട്ട് ബാങ്ക് ആയിട്ടുള്ള സ്ത്രീകളും യുവാക്കളും അപ്പുറത്ത് ചാടി. ഇത് തടയാൻ ചെയ്യേണ്ടിയിരുന്നത് ഒന്നാമത്തെ കാര്യം, ഭരണഘടന ഞങ്ങൾ മാറ്റും, കൊളീജിയം ഡൈനാസ്റ്റി എടുത്ത് അറബിക്കടലിലിടും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ 370 എടുക്കുമെന്ന് പറഞ്ഞത് ജനം അംഗീകരിച്ചു, രാം ജന്മഭൂമി പണിയുമെന്ന് പറഞ്ഞത് ജനം അംഗീകരിച്ചു. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യൻ ജനത അംഗീകരിക്കുന്നത്. ഒരുത്തൻ പേടിച്ച് പയ്യെ പേടിച്ച് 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 നിന്ന് കഴിഞ്ഞാൽ ആരും കൂടെ കൂടത്തില്ല രാഷ്ട്രീയത്തിൽ. അപ്പൊ ആ BJP ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്ത ധൈര്യം കൃത്യമായിട്ട് ഇത് ചെയ്തില്ല. പിന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും പാളിച്ച പറ്റി.
കട്ട സംഘികളെ സ്ഥാനാർത്ഥിയാക്കേണ്ടതിന് പകരം, ശക്തരായ സംഘികളെ സ്ഥാനാർത്ഥിയാക്കേണ്ടതിന് പകരം, സംഘികളെയും ക്രിസംഘികളെയൊക്കെ സ്ഥാനാർത്ഥിയാക്കേണ്ടതിന് പകരം ഇവർ ഗാന്ധിയന്മാരെയും സോഷ്യലിസ്റ്റുകളെയും സ്ഥാനാർത്ഥിയാക്കി. ഗാന്ധിയനെയും സോഷ്യലിസ്റ്റിനെയൊക്കെ ആയിട്ട് കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവരുടെ വോട്ട് ബാങ്ക് അംഗീകരിക്കും. BJPയുടെ വോട്ടർമാര് ഗാന്ധിയന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരിച്ച
പക്ഷേ അതെ, തലേന്നാള് വരെ വലിയ അഴിമതിക്കാരും ക്രിമിനൽസും ഒക്കെ ആയ ആളുകൾക്ക് ഉദാരമായിട്ട് സീറ്റ് കൊടുത്തു.
അല്ല, ഇതിൻ്റെ അകത്ത് നിന്ന് ഈ മറ്റു പാർട്ടികളിൽ നിന്നും ഒഴുകി വന്നിട്ടുള്ള ഗാന്ധിയന്മാരുണ്ട്, ഇവിടെ തന്നെ മുളച്ചു വന്നിട്ടുള്ള ഗാന്ധിയന്മാരുമുണ്ട്. ഗാന്ധിസത്തെ, അതായത് ഒരു നല്ലപോലെ നടക്കുന്ന ഒരു രാജ്യത്തെ തകർക്കാൻ വേറൊരു സാധനവും വേണ്ടി ഗാന്ധിസം എന്ന് പറഞ്ഞ സാധനം മാത്രം മതി. അത്രയ്ക്ക് ടോക്സിക്കും ഡേഞ്ചറസുമാണ് ഗാന്ധിസം. അതായത് വളരെ കൃത്യമായിട്ട് രാജ്യത്തെ തകർത്ത് അത് ഒരിക്കലും പൊങ്ങി വരാത്ത രീതിയിലാക്കി കളയും. ഇപ്പൊ ഗാന്ധിസത്തിൽ നിന്ന് കൃത്യമായിട്ടൊരു 10 വർഷം കൊണ്ടാണ് ഇന്ത്യ സ്ലോലി മോചനം പ്രാപിച്ചു വന്നത്. ആ മോചനം പ്രാപിച്ചു വന്നത് പെട്ടെന്ന് ഒരു ദിവസം വീണ്ടും സബ്കെ സാത്ത് സബ്കെ വികാസ്, അതൊക്കെ ജനം റിജക്ട് ചെയ്തു. ഹിന്ദു കെ സാത്ത് ഹിന്ദു കെ വികാസ് എന്ന് പറയണമായിരുന്നു, 400 സീറ്റും കിട്ടിയേനെ. ഹിന്ദു കെ സാത്ത് ഹിന്ദു കെ വികാസ് എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ചിരുന്ന 400 സീറ്റും കിട്ടിയേനെ. കൂട്ട് കൃത്യമായിട്ടുള്ള, കാരണം BJPയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ ഈ 10 വർഷം സബ്കെ സാത്ത് സബ്കെ വികാസ് പറഞ്ഞിട്ട് ഒരു ഹിന്ദുവിനും ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പൊ ആ വോട്ട് ബാങ്ക് കംപ്ലീറ്റ് എതിരായി. അതാണ് സംഭവിച്ചത്. അപ്പൊ ഇപ്പൊ തിരുത്തൽ വരും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവസാനം സർ, അവസാനമായിട്ട് എന്തായാലും ഇപ്പൊ ഇന്ത്യ മുന്നണി അതിന്റെ സ്വഭാവവും അതിന്റെ ജനിതകവും ഒന്നും മാറ്റിയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷേ ഈ സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത മുന്നണി ഭരണമായി മൂന്നാം തവണ അധികാരത്തിൽ വന്ന മോദിയും കൂട്ടരും തീർച്ചയായിട്ടും സർക്കാർ അതിന്റെ രീതിശാസ്ത്രത്തിൽ അടിമുടി മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കണമല്ലോ. കാരണം പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട ആളുകളാണ് സാറിനെ പോലുള്ളവരൊക്കെ തന്നെ. നിങ്ങളൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും അതിന്റെ നേതൃത്വത്തിലും വൈകാതെ എത്തുമെന്നാണല്ലോ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്.
അല്ല, ഇതില് BJPയുടെ ഭരണഘടന അനുസരിച്ചുള്ള ഭരണം, അത് ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ഇല്ലേലും ഭരണഘടന അനുസരിച്ച് BJP ഭരിക്കത്തുള്ളൂ. ഭരണഘടനാ ലംഘനമൊന്നും BJP നടത്തത്തില്ല. പക്ഷെ 2029-ലോട്ട് തയ്യാറെടുക്കുമ്പോൾ കുറെ, അതായത് ഈ 2024-ൽ സംഭവിച്ച അബറേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വന്ന പരിക്കുകൾ തിരുത്തിക്കൊണ്ടും ജനങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹത്തിനൊത്ത് ഉയരാനുമുള്ള ഒരു ശ്രമം നടത്തും. പിന്നെ ഇവരുടെ ഈ ഭരണഘടന പൊക്കി പിടിച്ചുള്ള പരിപാടിയൊന്നും, ഉസ്ബെക്കിസ്ഥാൻ മുഗളനെയും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന മുഗളിനെയൊക്കെ ഇവിടുത്തെ ഇന്ത്യക്കാരെന്തിനു ബഹുമാനിക്കണം? അതൊന്നും ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. അവർ ഭരണഘടന പൊക്കി പിടിക്കുമോ? ഉസ്ബെക്കിസ്ഥാൻ മുഗളനോ അഫ്ഗാനിസ്ഥാൻ മുഗളനെയോ ഒന്നും നമ്മൾ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. സായിപ്പിനെ ഇവിടുന്ന് ഓടിച്ചു, സായിപ്പിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ? കാനഡക്കാരനെയോ ബ്രിട്ടീഷുകാരനെയോ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ അതിനു മുമ്പേ വന്ന മുഗളിനെ ഇവിടെ അവരുടെ അവശിഷ്ടങ്ങള് അവരുടെ ബീജത്തിൽ നിന്നുണ്ടായ ആൾക്കാർ ഇവിടെ കിടപ്പുണ്ടെങ്കിൽ അവരതിലെ നടന്നോട്ടെ, നമ്മളാരും അവരെ ഉപദ്രവിക്കാനോ ഒന്നും പോകുന്നില്ല.
ഇല്ല, ആവശ്യം.
പക്ഷെ ഭരണഘടന കാണിച്ചൊന്നും അവർ ജനങ്ങളെ വരട്ടാനൊന്നും ശ്രമിക്കണ്ട. അങ്ങനെയുള്ള അഭ്യാസങ്ങളൊക്കെ BJP ശക്തമായിട്ട് നേരിടും. മുഗളന്മാരുടെ അഭ്യാസങ്ങളെ ഒരു രീതിയിലും അത് അംഗീകരിക്കത്തില്ല. അത് അവർക്ക് സീറ്റ് ഉണ്ടേലും ഇല്ലേലും, അത് സീറ്റ് ഉണ്ടായിരുന്ന കാലത്തും അവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ നാടകമൊക്കെ അധികം താമസിയാതെ പൊളിയും. അതൊക്കെ ഇപ്പൊ ഓം ബിർള തന്നെയാണ് സ്പീക്കറായിട്ട് വന്നിരിക്കുന്നത്. ജോസഫ് മണിയൻ ഇന്ന് ദയനീയമായിട്ട് തോക്കും. അതുകൊണ്ട് ഇനി ഓം ബിർളയ്ക്ക് അറിയാം പണി എങ്ങനെ ചെയ്യണമെന്നുള്ളത് പുള്ളി തെളിയില്ല. ജോസഫ് മണിയന്റെ മങ്കി ട്രിക്സ് ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ആ പരിപാടി ഒന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവത്തില്ല. അതൊക്കെ വെറും പൊറാട്ട് നാടകം എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
ഡെപ്യൂട്ടി സ്പീക്കറും ഭരണപക്ഷത്തു നിന്ന് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇവര് ഈ ഇലക്ഷനിൽ നടന്നപ്പം തോറ്റു എന്ന കാര്യം ഇത്രയും ദിവസമായിട്ടും പരാജയം സംഭവിച്ചിട്ടില്ല. അതായത് ലോജിക്കലി പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാകുകയും രാഹുൽ ഗാന്ധി ഒപ്പോസിഷൻ ലീഡർ ആകുകയും ചെയ്തു എന്ന അർത്ഥം എന്താ? BJP won the game. അതിന്റെ നമ്പേഴ്സിന്റെ ഗ്രാവിറ്റി എന്തോ ആയിക്കോട്ടെ, കൂടിയോ കുറഞ്ഞോ, NDA ആയിട്ടാ മത്സരിച്ചത്, BJP തന്നെയല്ല മത്സരിച്ച്, NDA 272 cross ചെയ്തു, ആ പ്രധാനമന്ത്രിയായി, ഇവർ LOP എടുക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ജയിച്ചു എന്ന അണികളെ ഇപ്പൊ ഇവരുടെ എക്സ് ഹാൻഡിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ജയിച്ചു എന്നാണ് ഇവരുടെ ആൾക്കാർ പറയുന്നത്. ജയറാം രമേശ്, ചിദംബരം, അങ്ങനെ പിന്നെ ഇവര് ഒരു 1 ലക്ഷം പേരെ റിക്രൂട്ട് ചെയ്തിരുന്നു ഇതിലേക്ക് സോഷ്യൽ മീഡിയ. അവരെല്ലാം പറയുന്നത് ഇവർ ജയിച്ചു എന്നാണ്. മോഡി തോറ്റു, രാഹുൽ ഗാന്ധി ജയിച്ചു എന്നാ പറയുന്നത്. അതെന്താണെന്ന് പോലും ഇവന്മാർക്ക് നമ്പർ പോലും ഇവന്മാർ മറന്നുപോയി.
യെസ്.
അതുകൊണ്ട് അതൊന്നും ഇനി മുന്നോട്ട് നീങ്ങത്തില്ല. ഭരണം ഗവൺമെന്റിന്റെ കയ്യിലായി, ഗവൺമെന്റ് അത് കൃത്യമായിട്ട് മുന്നോട്ട് നീങ്ങും. മാത്രമല്ല NDAയിൽ ഇപ്പൊ ടോക്സിക് ആയിട്ടുള്ള കക്ഷികളില്ല. NDAയിലെ ഈ 310 പേരും പ്രാക്ടീസിങ് ഹിന്ദുസ് തന്നെയാണ്.
ഓ
അത് നായിഡു ആണേലും നിതീഷ് ആണേലും ദേവഗൗഡ ആണേലും ഇപ്പൊ NDAയിൽ ടോക്സിക് ആയിട്ടുള്ള കക്ഷികളോ ഇന്ത്യ വിരുദ്ധരോ ഹിന്ദു വിരുദ്ധരോ ഇല്ല. പ്രാക്ടീസിങ് ഹിന്ദുസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് BJPയുടെ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് ആ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
യെസ്,
ഏതെങ്കിലും പ്രതിപക്ഷം ശത്രുവായിട്ട് ബിഹേവ് ചെയ്താൽ അവനെ ശത്രുവായിട്ട് കാണാനുള്ള തന്റെ ഇടമൊക്കെ ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് ഇവരെ ഈ പൊറാട്ട് നാടകമൊക്കെ ഒരാഴ്ച കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ.
തീർച്ചയായും
അത് കഴിയുമ്പോൾ സെറ്റിലാവും, അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. അതുകൊണ്ട് ഇവരുടെ വിരട്ട്, പക്ഷേ ഇവര് കാണിക്കുന്ന ആക്ഷേപത്തിന് ഏറ്റവും മോശമായ രീതിയിൽ ഇവർക്ക് മറുപടി കൊടുക്കണം.
തീർച്ചയായും
കാരണം ഇവരെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ഇതൊരു കലയായിട്ട് കൊണ്ടു നടക്കരുത്. ഏത് രാജ്യവിരുദ്ധത ഒരു കലയായിട്ട് ഇവർ കൊണ്ടു നടക്കരുത്, അത്രേ ഉള്ളൂ. അതൊരു ആർട്ടായിട്ട് എടുക്കരുത്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഏറ്റവും ഈ പ്രതിപക്ഷത്തിന് ഏറ്റവും മോശമായ രീതിയിൽ വേണോ ഏറ്റവും ശക്തമായ രീതിയിൽ വേണോ എന്ന കാര്യത്തിലെ വാക്കുകൊണ്ട് സാറിനോട് എനിക്ക് വിയോജിപ്പുള്ളൂ. എങ്ങനെ വേണമെങ്കിലും തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന്
രണ്ട് രീതിയിലും വേണം, രണ്ട് രീതിയിലും വേണം, രണ്ട് രീതിയിലും ശക്തമായിട്ടും മോശമായിട്ടും തന്നെയാണ് അവരോട് പെരുമാറേണ്ടത്.
തീർച്ചയായിട്ടും
അൺലെസ് ആൻഡ് അണ്ടിൽ അവർ രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്നിടം വരെ, അവര് ശത്രു രാജ്യങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ കരുതിയാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ്, പ്രതിപക്ഷത്തിന് കൊടുക്കേണ്ടത് കൊടുത്തും അതേ സമയത്ത് ജനങ്ങളോടും ഭരണഘടനയോടും നീതി പുലർത്തിയും കഴിഞ്ഞ 2 ടേമിൽ പറ്റിയ അബദ്ധങ്ങൾ തിരുത്തിയും നരേന്ദ്രമോദി ഗവൺമെന്റ് പൂർവാധികം ശക്തിയായി മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം സാർ. അങ്ങനെ ഈ തൽക്കാലം ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം. നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.